നമസ്കാരം. പ്രകൃതിക്കൊരു ഘടനയുണ്ട്. കുന്നുകളും കുഴികളും താഴ്വാരങ്ങളും സമതലങ്ങളും കൊണ്ട് സമ്പന്നമായൊരു ഘടന. ഈ ഘടന തന്നെയാണ് പ്രകൃതിയെ മനോഹരമാക്കുന്നത്. പ്രതീക്ഷയുടെ നിറമായ പച്ചപ്പ് കൊണ്ടും ഐശ്വര്യത്തിൻ്റെ നിറമായ മഞ്ഞപ്പൂക്കൾ കൊണ്ടും കാഴ്ചയുടെ വർണ്ണവിസ്മയമൊരുക്കുന്ന പ്രകൃതിയെ നമ്മുടെ ചുറ്റുവട്ടത്തുനിന്നുകൊണ്ട് ഒന്ന് വീക്ഷിച്ചു നോക്കൂ. അങ്ങ് കിഴക്കൻ അതിർത്തിയിൽ പ്രകൃതി കെട്ടിയ കോട്ട പോലെ തലയുയർത്തി നിൽക്കുന്ന പശ്ചിമഘട്ടവും പ്രകൃതി പാഠങ്ങൾ പകർന്നു നൽകിയ കന്യാവനമായ സൈലന്റ് വാലിയും ദേശീയോദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും പുഴകളും കുളങ്ങളും തണ്ണീർത്തടങ്ങളും ആരോഗ്യപച്ച ഉൾപ്പെടെ അപൂർവ ഇനം ചെടികളും അത്യപൂർവങ്ങളായ കല്ലാനയും സിംഹവാലൻ കുരങ്ങുകളും വരയാടുകളും നക്ഷത്രാമകളും അങ്ങനെ എന്തൊക്കെയാണ് പ്രകൃതി നമുക്കായി കരുതി വച്ചത്. എന്തൊക്കെ വാരിക്കോരി തന്നിട്ടും പക്ഷേ ആർത്തി പൂണ്ട മനുഷ്യൻ പ്രകൃതിയെ കൊല്ലാക്കൊല ചെയ്യുന്ന കാഴ്ചയല്ലേ നാം നിത്യവും കാണുന്നത്. ഏതൊരു തത്വദീക്ഷയുമില്ലാതെ മനുഷ്യൻ അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി നടത്തുന്ന ഇത്തരം പ്രവൃത്തികളിലൂടെ നഷ്ടപ്പെടുന്നത് ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ സ്വാംശീകരിച്ചെടുത്ത മനോഹാരിതയും പിന്നെ സുന്ദരമായ കാലാവസ്ഥയുമാണ്. ലോക ഭൂപടത്തിൽ കേരന്തെങ്ങും കേരളനാടിനെ പച്ചപ്പ് കൊണ്ട് അലങ്കരിച്ചത് നമുക്ക് പൈതൃകമായി കിട്ടിയ പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് തന്നെയാണ്. പ്രകൃതി ഇന്ന് മനുഷ്യനെ ഭയക്കുന്നു, അവൻ്റെ ചെയ്തികളെ ഭയക്കുന്നു, ജെ സി ബി എന്ന മണ്ണുമാന്തി യന്ത്രത്തെ ഭയക്കുന്നു, ശാസ്ത്ര പുരോഗതിയെ ഭയക്കുന്നു. ശാസ്ത്രം വളർന്നപ്പോൾ പ്രകൃതി തളർന്നുപോയി എന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതമില്ല. ജോസഫ് സിറിൽ ബാഫോർഡ് എന്ന ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ തലയിലുദിച്ച ആശയം യാഥാർത്ഥ്യമായപ്പോഴാണല്ലോ ജെ സി ബി എന്ന മണ്ണുമാന്തി യന്ത്രം ജന്മം കൊണ്ടത്. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ മഷിയിട്ട് നോക്കിയാൽ ഒരെണ്ണത്തെപ്പോലും കാണാൻ കഴിയാത്ത നാട്ടിൽ ഇപ്പോൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും മണ്ണുമാന്താൻ യന്ത്രക്കൈ തരിച്ചു നിൽക്കുന്ന ജെ സി ബികളെ കാണാം. കുന്നിടിച്ചും കുഴികൾ നികത്തിയും പ്രകൃതിയുടെ ഘടന മാറിയാൽ, രൂപം മാറിയാൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, നാളെ സംഭവിക്കാൻ സാധ്യതയുള്ള ദുരന്തങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരില്ലേ എന്ന യാഥാർത്ഥ്യം നാം മനഃപൂർവ്വം വിസ്മരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പണ്ട് റോഡുണ്ടാക്കുന്നതിനും റെയിൽവേയുടെ നിർമ്മാണത്തിനും വേണ്ടി മാത്രമായിരുന്നു കുന്നിടിച്ചിരുന്നത്. അതും പൊതുജന താൽപ്പര്യാർത്ഥം മണ്ണിനോട് അനുവാദം വാങ്ങിയുള്ള മണ്ണിടിക്കൽ, പ്രകൃതിക്ക് നോവാതെ മിതത്വം പാലിച്ചുള്ള മണ്ണിടിക്കൽ. എന്നാൽ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ വരവോടെ മലയാളിക്ക് കുന്നിടിക്കൽ ഹരമായി മാറി. എത്ര വലിയ കുന്നുകളാണെങ്കിലും എത്ര നിസ്സാരമായിട്ടാണ് സമതലങ്ങളായി മാറുന്നത്, നിലങ്ങൾ കരയായി മാറുന്നത് ഒക്കെ മനുഷ്യൻ്റെ ഒടുങ്ങാത്ത ആശയവും ഈ യന്ത്രക്കയ്യൻ്റെ ശക്തിയും. പക്ഷെ നിസ്സാരമായി തോന്നുന്ന ഈ മാറ്റങ്ങൾ നാളെ ജീവിതം ദുസ്സഹമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാലം തെറ്റിപ്പെയ്യുന്ന മഴകളും പ്രളയവും ഉരുൾപൊട്ടലും അതികഠിനമായ ചൂടും വരൾച്ചയും ജലത്തിൻ്റെ ദൗർലഭ്യതയുമൊക്കെ പ്രകൃതിക്ക് സംഭവിച്ച മാറ്റത്തിൻ്റെ അനന്തരഫലങ്ങളാണ്. മണ്ണുമാന്തി യന്ത്രം ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണെന്ന് പറയാതെ വയ്യ. മനുഷ്യവാസത്തിന് അപ്രാപ്യമായ സ്ഥലങ്ങളായ കുന്നിൻ ചെരിവുകളിലും മലമടക്കുകളിലും എന്തിനേറെ കുന്നിൻ നെറുകയിൽ പോലും ഇഴഞ്ഞുകീറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഈ യന്ത്രക്കൈ വീരൻ. പരിസ്ഥിതി ലോല പ്രദേശമാണെന്നോ പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്നോ നോക്കാതെ കുന്നിടിച്ച് മനുഷ്യൻ വാസയോഗ്യ കേന്ദ്രങ്ങൾ പണിയുമ്പോൾ, റിസോർട്ടുകൾ പണിയുമ്പോൾ അവിടെയുള്ള തനത് ജീവജാലങ്ങളായ ശലഭങ്ങളുടെയും പുൽച്ചാടികളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ കേന്ദ്രം നാം തട്ടിപ്പറിക്കുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്?
നാഗരികത കാടുകയറുമ്പോഴാണല്ലോ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത്. പുലി ഇറങ്ങിയെന്നും കാട്ടുപൂച്ച ഇറങ്ങിയെന്നും കാട്ടാനകൾ കൂട്ടമായി ഇറങ്ങിയെന്നും കൃഷിയെ നശിപ്പിച്ചെന്നും ആളെ ചവിട്ടിക്കൊന്നെന്നും പറഞ്ഞ് വിലപിക്കുമ്പോൾ മനസ്സിലാക്കുക അതിന് ഉത്തരവാദികൾ നാം തന്നെയാണെന്ന്. പ്രകൃതി നമ്മുടെ വീടാണ്. വേണ്ടതെല്ലാം ആവശ്യാനുസരണം തന്ന് നമ്മെ പരിപോഷിപ്പിക്കുന്ന വീട്. അന്നമായാലും വെള്ളമായാലും വെളിച്ചമായാലും വായുവായാലും മരുന്നായാലും, അതായത് നമുക്ക് വേണ്ടതെല്ലാം ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇന്ന് കിട്ടുന്നത് നാളെയും കിട്ടണം, ഭാവി തലമുറയ്ക്കും കിട്ടണം. അതിന് പ്രകൃതി വിഭവങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കേണ്ടതുണ്ട്. അനാവശ്യമായി പ്രകൃതിക്ക് മേൽ നടത്തുന്ന അതിക്രമങ്ങൾ കുറയ്ക്കണം. കുന്നുകൾ തനത് രൂപത്തിൽ തന്നെ നിൽക്കട്ടെ, എങ്കിലേ കുഴികളും താഴ്ന്ന പ്രദേശങ്ങളും തണ്ണീർത്തടങ്ങളും അതേപടി നിലനിൽക്കുകയുള്ളൂ. മഴവെള്ളം തങ്ങി നിൽക്കണം, എങ്കിലേ ഭൂഗർഭ ജലനിരപ്പ് ഉയരുകയുള്ളൂ, കിണറുകളിൽ വെള്ളം നിറയുകയുള്ളൂ. കുടിവെള്ളക്ഷാമം ഉണ്ടാകാതിരിക്കാനും ജീവൻ നിലനിർത്താനും ഇതൊക്കെ അത്യാവശ്യമാണ്. പലവിധ മാർഗങ്ങളിലൂടെ ഘടന മാറ്റിയും വിഭവങ്ങൾ ചൂഷണം ചെയ്തും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകർക്കുമ്പോൾ നാം ഓരോരുത്തരും സ്വയം വിമർശനത്തിന് വിധേയമാകേണ്ടതാണ്. നിർമ്മാണത്തിന് അനുമതിയില്ലാത്ത ഗ്രീൻ ബെൽറ്റ് ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ ഉയർന്നു വരികയും ഒടുവിൽ അനധികൃത നിർമ്മാണമാണെന്ന് കണ്ടെത്തി പൊളിക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഒരു സ്ഥിരം സംഭവമാണ്. മരടിലെ ഫ്ളാറ്റുകൾ സ്ഫോടനത്തിലൂടെ തകർത്തത് നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മാഞ്ഞിട്ടില്ല. നോക്കൂ, നിർമ്മിക്കുന്നതിനേക്കാൾ ഭീകരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ് നിർമ്മിച്ച ശേഷം പൊളിക്കുന്നത്. എന്തായാലും കുന്നിടിക്കലും മണലൂറ്റലും കരിങ്കൽ ഖനനവുമൊക്കെയാണ് പ്രകൃതി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. ഇതിന് ഒരു അറുതി ഉണ്ടായേ പറ്റൂ. നിയമ സംവിധാനങ്ങൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും നമ്മൾ നിയമം പാലിക്കുകയും ചെയ്താൽ പ്രകൃതി ഇന്ന് നേരിടുന്ന ദുരവസ്ഥ ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് നിയമങ്ങൾക്ക് വിധേയമായി ജീവിക്കാം. നിയമങ്ങൾ ലംഘിക്കുന്നവരെ ഒരുമിച്ച് നേരിടാം. ജെ സി ബികൾക്കും ടിപ്പറുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്താം. പ്രകൃതിക്ക് കോട്ടമുണ്ടാക്കുന്ന അപനിർമ്മിതികൾക്ക് വിലക്കേർപ്പെടുത്താം. പെറ്റമ്മയോട് കാണിക്കുന്ന കൂറും കരുതലും നമുക്ക് പ്രകൃതിയോടും കാണിക്കാം. നന്ദി.